ആനയെ ഓടിക്കുന്നതിനായി ഒന്നിച്ചാണ് പുറത്തിറങ്ങിയതെന്ന് റാന്നിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ബിജുവിന്റെ ഭാര്യ ഡെയ്സി. ബിജുവിനു നേരെ കാട്ടാന പാഞ്ഞടുക്കുകയായിരുന്നു. ആനയുടെ ചിഹ്നം വിളി കേട്ട് താൻ ഭയന്ന് പിന്മാറിയെന്നും ഭാര്യ വിശദീകരിച്ചു. ബിജുവിന്റെ കുടുംബത്തിന് ആദ്യ നഷ്ടപരിഹാരം ഉടൻ നൽകുമെന്ന് ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണ അറിയിച്ചിരുന്നു. മകന് ജോലി നൽകണമെന്ന ശുപാർശ സർക്കാരിന് കൈമാറും. തിങ്കളാഴ്ച പുലർച്ചെയായിരുന്നു വീടിന് സമീപം ഇറങ്ങിയ കാട്ടാനയെ ഓടിക്കാനുള്ള ശ്രമത്തിനിടെ പമ്പാവാലി plappally വട്ടപ്പാറ പുളിയൻകുന്നുമലയിൽ ബിജു കൊല്ലപ്പെട്ടത്. രണ്ടുപേരും കൂടെ ആദ്യം റോഡ് വരെ പോയി. പിന്നെ ഞാൻ പോകേണ്ട എന്ന് പറഞ്ഞതാ. ആന വീടിന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് രണ്ടാമതും പോയതാണ്. ആ വഴി വരെ പോയുള്ളൂ. ലൈറ്റ് കണ്ട് ആന പാഞ്ഞടുക്കുകയായിരുന്നു. അടുത്തെത്തിയപ്പോൾ ആനയൊന്ന് ചിഹ്നം വിളിച്ചിരുന്നു. കാടായതിനാൽ ഓടി രക്ഷപ്പെടാൻ സാധിച്ചില്ല. ഇത് ഞാനും പ്രതീക്ഷിച്ചിരുന്നില്ല. പിന്നീട് ലൈറ്റുമായി അടുത്തെത്തിയപ്പോഴേക്ക് അദ്ദേഹം മരിച്ചിരുന്നു, ഡെയ്സി വിശദീകരിച്ചു. വീടിന്റെ മുറ്റത്ത് ആന കൃഷി നശിപ്പിക്കുന്ന ശബ്ദം കേട്ട് ബിജു ആനയെ ഓടിക്കാൻ ഇറങ്ങിയതായിരുന്നു. പിന്നീട് വീട്ടിൽ നിന്ന് 50 മീറ്റർ അകലെയായി ബിജുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഓട്ടോ ഡ്രൈവറാണ് ബിജു. ഈ മേഖലയിൽ പ്രതിഷേധം കനക്കുകയാണ്. ബിജുവിനെ കാട്ടാന ചവിട്ടിക്കൊല്ലുകയായിരുന്നു. പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. വീടിന്റെ മുറ്റത്ത് ആന കൃഷികൾ നശിപ്പിക്കുന്ന ശബ്ദം കേട്ട് ബിജു ആനയെ ഓടിക്കാൻ ഇറങ്ങിയതായിരുന്നു. പിന്നീട് വീട്ടിൽ നിന്നും 50 മീറ്റർ അകലെയായി ബിജുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വിവരമറിഞ്ഞ പമ്പ പോലീസും കണമല വനം സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. നാട്ടുകാർ മൃതദേഹം സ്ഥലത്തു നിന്ന് മാറ്റാൻ പോലീസിനെ അനുവദിച്ചിരുന്നില്ല. കളക്ടർ അടക്കമുള്ള അധികൃതർ സ്ഥലത്തെത്തണമെന്നായിരുന്നു അവരുടെ ആവശ്യം. വലിയ പ്രതിഷേധം നടന്നിരുന്നു. ബിജു ഓട്ടോ ഡ്രൈവറാണ്. ഭാര്യ ഡെയ്സി, മക്കൾ ജിൻസൽ, ബിജോ. തുടർച്ചയായി വന്യമൃഗ ആക്രമണം ഉണ്ടാകുന്ന മേഖലയിലാണ് കാട്ടാന എത്തിയത്. ആനകളെ തടയാൻ വനംവകുപ്പ് ഒന്നും ചെയ്യുന്നില്ലെന്ന പരാതിയുണ്ട്. അതുകൊണ്ടാണ് പ്രതിഷേധം കനത്തത്.